Hello everyone, welcome to another video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡിലീഷ്യസ് ആയിട്ടുള്ള കുട്ടികൾക്കും മുതിർന്ന ആൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പാൽപൂരിയുടെ റെസിപ്പിയാണ്. പാൽ പൊറോട്ട എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ പാൽ പൂരി എന്ന് പറയുന്ന ഒരു വല്ലാത്ത കോമ്പിനേഷൻ അല്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതെന്തിനാ പാൽപൂരി എന്ന് പറയുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇതിൻ്റെ മെയിൻ സാധനം പാൽ തന്നെയാണ്. അപ്പോൾ പാൽപൂരി എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു കപ്പ് ആട്ടപ്പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആട്ടയില്ലെങ്കിൽ മൈദ ആയാലും കുഴപ്പമില്ല. അതെടുത്തതിന് ശേഷം അതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഉപ്പ് ഈ ആട്ടപ്പൊടിൻ്റെ എല്ലായിടത്തും എത്തിക്കഴിഞ്ഞാൽ ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളെ പൂരിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റ് കൊണ്ടാ മാറ്റം മൂടി വെച്ച് കൊടുക്കാം. ഇത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഞാനിവിടെ ഒന്നര മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള പാൽ റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം മാത്രം എടുക്കാം. എന്നിട്ട് അതിലോട്ടേക്ക് ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട്, കുറേ ഒന്നും മിക്സ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അത് ജസ്റ്റ് തിളക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ പാൽ നന്നായി തിളച്ച് വരണം കേട്ടോ, എന്നാലേ ഈ പാലിൻ്റെ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാൻ കഴിയൂ. ഇനി ഇതാ ഇപ്പോൾ ഒന്നര മണിക്കൂറിന് ശേഷം നമ്മൾ നേരത്തെ മൂടി വെച്ച് മാവ് എടുത്ത് നമ്മളിതുപോലെ ഓരോ കുഞ്ഞി കുഞ്ഞ് ബോൾസ് ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ ആൾക്കും ഇഷ്ടമുള്ളത്ര വീതിയിലാക്കാം കേട്ടോ. ഞാനിവിടെ നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പൂരിൻ്റെ അതേ സെയിം അളവിലാക്കുന്നത്. ഇനി ഇതുപോലെ ഓരോ ചെറിയ ബോൾസാക്കി എടുത്ത് വെക്കാം. എന്നെ അങ്ങനെ ബോൾസാക്കി വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി പലക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് മൈദ തട്ടിക്കൊടുത്ത് ഇത് ഓരോ ബോൾസ് വീതം പരത്തിയെടുക്കുക ചെയ്യുന്നത്. നിങ്ങൾക്ക് മൈദ മൈദ തട്ടി കൊടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ആട്ടപ്പൊടി എടുത്താലും മതി. ഇനി ഇതുപോലെ നന്നായി പരത്തി എടുത്തുകൊണ്ട് വരാം. ഇപ്പം കണ്ടില്ലേ എൻ്റെ പൂരിൻ്റെ വീതിയൊക്കെ. ഇനി ഇതുപോലെ പരത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു കടായി പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലാണ് കേട്ടോ നമ്മൾ പൂരി പൊരിക്കാൻ പോകുന്നത്. ഇതിന് പൂരി പൊരിക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. ഞാനിവിടെ കോക്കനട്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ഓയിലിൽ ഈ ഓരോ പൂരി ഇട്ട് നന്നായി പൊരിച്ചെടുക്കാം കേട്ടോ. ഈ പൂരി പൊരിക്കുന്ന സമയം നന്നായി പൊങ്ങി വരണം. നല്ല പൊങ്ങി വന്ന പൂരിയിൽ ഈ ചൂട് പാലൊഴിച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഈ പൂരി പൊരിച്ചെടുക്കാം. ഇനി ഈ പൂരി പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാല് ഈ ഈ ഒരു ടൈമിൽ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ ഇതിലോട്ടേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കണം. അത് എന്താണെന്നല്ലേ, അതിനായിട്ട് നമ്മൾ ഒരു മിക്സി എടുത്ത് അതിലോട്ടേക്ക് നമ്മൾ ചൂട് വെള്ളത്തിൽ പുതിർത്തി മാറ്റി വെച്ച ബദാമിൻ്റെ സ്കിന്ന് കളഞ്ഞ പതിനഞ്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതിനഞ്ച് കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബദാമും അണ്ടിയൊക്കെ നന്നായി ഒന്ന് അരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് വരാം. ഇനി നമ്മൾ ഇവിടെ തിളച്ച ആ പാലിലോട്ടേക്ക് ജസ്റ്റ് ഒന്ന് ആ പാല് മിക്സ് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ടേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ച ആ മിക്സ്, ഇപ്പം നമ്മൾ അരച്ച അണ്ടിൻ്റെയൊക്കെ മിക്സില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലോട്ടേക്ക് അര കപ്പ് പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്നും കൂടി ഒരു പത്ത് മിനിറ്റോളം തിളച്ച് വരണം. ഇതിങ്ങനെ തിളക്കുന്നതനുസരിച്ച് ഇത് വറ്റി വറ്റി വരുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് നല്ലോണം കൂടാൻ. അപ്പോൾ ഇത് ഈ പാലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തിളക്കുന്ന സമയം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ഈ പാലൊക്കെ നന്നായി തിളച്ച് വന്ന് ആ പഞ്ചസാരമൊക്കെ ആ പാലിൽ നന്നായി അലിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റത്തെ ചേരുവയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ഏലക്കായ് പൊടിയാണ് കേട്ടോ, അത്ര മതി കേട്ടോ. ഏലക്കായ് പൊടിയൊന്നും അധികം ഇടണ്ട, ജസ്റ്റ് അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല രുചിയാകാൻ വേണ്ടി ഇടുന്നതാണ്. ഇനി ഇതുപോലെ ആ ഏലക്കായ് പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റോളം അടുപ്പത്തിരുന്ന് തിളച്ച് വറ്റട്ടെ കേട്ടോ. വറ്റുന്നതനുസരിച്ചാണ് ആ പാലിൻ്റെ ടേസ്റ്റ് കൂടാൻ. അപ്പം ഞാനിത് ഒരു അഞ്ച് മിനിറ്റും കൂടി അങ്ങനെ തിളപ്പിച്ച് വറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച പൂരിയിലേക്ക് ഈ പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിൽ ഇതുപോലെ പൂരി വെച്ചിട്ടുണ്ട്. നല്ല വീർത്ത പൂരിയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി തയ്യാറാക്കി വെച്ച ആ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വെറും കുടിക്കാനുള്ള പാല് മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഒരു നല്ല ടേസ്റ്റും പിന്നെ നമ്മൾ നേരത്തെ അരിച്ച് വെച്ച ആ കാഷ്യൂ നട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ കടിക്കാനൊക്കെ കിട്ടി നല്ല രുചിയായിട്ടുള്ളൊരു പാലാണ്. അപ്പോൾ നമ്മൾ ഈ പൂരിയിലേക്ക് ഈ പാൽ ഒഴിച്ചു കൊടുത്ത് ഒരു ഒന്നെടുത്തൊന്ന് തിന്നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തിന്നാൻ പൂതിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒന്ന് കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയവർ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പാൽപൂരിയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിലും അഥവാ ഇല്ലെങ്കിലും ഇതൊക്കെ ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ ഓക്കെ, പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.